പഞ്ചപാണ്ഡവർ സ്ഥാപിച്ചുവെന്ന് വിശ്വസിക്കപ്പെടുന്ന ക്ഷേത്രങ്ങൾ ചങ്ങനാശ്ശേരി മുതൽ പത്തനംതിട്ട വരെയുള്ള സ്ഥലങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്നു. അതിലാദ്യത്തെ ക്ഷേത്രമായ തൃക്കൊടിത്താനം മഹാക്ഷേത്രത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അത്ഭുത നാരായണനാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. ക്ഷേത്രത്തിന് മുമ്പ് സ്ഥാപിച്ചിരിക്കുന്ന ഈ കഴിവേറ്റിക്കല്ല് ചരിത്രത്തിൽ വളരെ പ്രാധാന്യമർഹിക്കുന്നു. ഇനി നമ്മൾ അടുത്തായി പോകുന്നത് പഞ്ചപാണ്ഡവരിൽ ഒരാളായ നകുലൻ പ്രതിഷ്ഠിച്ച തിരുവൻവണ്ടൂർ ക്ഷേത്രത്തിലോട്ടാണ്. വളരെ പ്രസിദ്ധമായ ഒരു ക്ഷേത്രമാണിതും. ധാരാളം വണ്ടുകൾ ഉണ്ടായിരുന്ന ഒരു സ്ഥലമായതുകൊണ്ടായിരുന്നു ഇങ്ങനെയൊരു പേര് വന്നതെന്നാണ് ഒരു പഴമൊഴി. ഇപ്പോൾ നമ്മൾ പോകുന്നത് പഞ്ചപാണ്ഡവരിലെ പ്രമുഖനായിട്ടുള്ള യുധിഷ്ഠിരൻ പ്രതിഷ്ഠിച്ച തൃച്ചിറ്റാറ്റ് ക്ഷേത്രത്തിലോട്ടാണ്. വളരെയധികം കൊത്തുപണികൾ കൊണ്ടുള്ള മനോഹരമായിട്ടുള്ള ഒരു പുരാതന ക്ഷേത്രമാണിത്. മഹാവിഷ്ണുവിൻ്റെ പ്രതിഷ്ഠയാണ് ഇവിടെയുള്ളത്. വളരെയധികം കരിങ്കൽ കൊത്തുപണികൾ, അതുപോലെയുള്ള ചുവർ ചിത്രങ്ങൾ എല്ലാം നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇനി നമ്മൾ പോകുന്നത് ഭീമസേനൻ പ്രതിഷ്ഠ നടത്തിയ പുലിയൂർ ക്ഷേത്രത്തിലോട്ടാണ്. മഹാവിഷ്ണു ക്ഷേത്രമാണ്. ഭീമസേന തിരുപ്പതി എന്നും ഈ സ്ഥലം അറിയപ്പെടുന്നു. ഭീമസേനൻ്റെ പ്രധാന ആയുധമായിരുന്ന ഒരു ഗദയുടെ പ്രതിഷ്ഠയും നമുക്കിവിടെ കാണാൻ സാധിക്കും. പണ്ട് കാലത്ത് ഈ പ്രദേശം പുലികൾ ഇറങ്ങുന്ന ഒരു ഉയർന്ന കാടിൻ പ്രദേശമായിരുന്നുവെന്നും അങ്ങനെയാണ് ഈ സ്ഥലത്തിന് പേര് വന്നതെന്നും പറയപ്പെടുന്നു. ഇപ്പോൾ നമ്മൾ പോകുന്നത് അർജുനൻ പ്രതിഷ്ഠ നടത്തിയ ശ്രീ പാർത്ഥസാരഥി ക്ഷേത്രത്തിലോട്ടാണ്. ഇവിടെയാണ് പ്രസിദ്ധമായ പള്ളിയോടങ്ങളുടെ വരവ്, അതുപോലെ പ്രസിദ്ധമായ വള്ളസദ്യയും നടത്തുന്നത്. കർക്കിടകം മുതൽ തുലാം വരെ മൂന്ന് മാസങ്ങളിലായിട്ട് പല ദിവസങ്ങളിൽ വള്ളസദ്യ ഇവിടെ നടത്തപ്പെടുന്നു. വളരെ ദൂരെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് വരെ ആളുകൾ ഇവിടെ വന്ന് എല്ലാ ചടങ്ങുകളിലും പങ്കെടുക്കുന്നു. പഞ്ചപാണ്ഡവ ക്ഷേത്രങ്ങളെല്ലാം സന്ദർശിച്ച ശേഷം ഇവിടെ എത്തി വള്ളസദ്യയിലും പങ്കെടുക്കുന്നു. ഉച്ചപൂജയ്ക്ക് മുമ്പായിട്ട് എല്ലാ പഞ്ചപാണ്ഡവ ക്ഷേത്രങ്ങളും സന്ദർശിച്ചാൽ വളരെയധികം അനുഗ്രഹപ്രദമാണെന്നാണ് വിശ്വസിച്ച് വരുന്നത്. വള്ളസദ്യയുടെ ചില പ്രധാന ഭാഗങ്ങളാണ് നമ്മളിവിടെ കാണുന്നത്. ചരിത്രവും വിശ്വാസവും ഇഴപിരിഞ്ഞ് കിടക്കുന്ന ഒരു യാത്ര തന്നെയാണിത്. Koothattukulam K S R T സിയുടെ ബഡ്ജറ്റ് ടൂറിസത്തിൻ്റെ ഭാഗമായിട്ടാണ് ഞാനിവിടെ സന്ദർശിച്ചത്.